Screen space, emotional, irritating, ഇത് മൂന്നും ആരാണ് മുന്നിലെന്നുള്ളതിൻ്റെ ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രികൾ കുറച്ച് പേരെ ഓർഡറിൽ അവർ തിരഞ്ഞെടുത്തു. അതിലൊന്നാമത് വന്നത് നിവിൻ, രണ്ടാമത് ജിസേൽ, മൂന്നാമത് അനു, നാലാമത് അക്ബർ, അഞ്ചാമത് ആര്യൻ. അങ്ങനെ തുടർന്ന് ഏറ്റവും ലാസ്റ്റിൽ വരുന്നത് ശൈത്യയാണ്. ശൈത്യയ്ക്ക് തൊട്ട് മുന്നേ ഡോക്ടർ ബിന്നിയാണ്, ബിന്നിക്ക് മുന്നേ രേണുസുധിയാണ്. അങ്ങനെ ലിവിങ് റൂമിൽ എല്ലാവരും നിരന്നു നിൽക്കുകയാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എന്തായാലും ഫൈനലിസ്റ്റിൽ ഫൈവിനകത്ത് എനിക്ക് വന്നല്ലോ, സമാധാനമായി. ഇത് സ്ക്രീൻ സ്പേസാണ് ഉദ്ദേശിക്കുന്നത്, പുറത്തെ അഭിപ്രായം വെച്ചുള്ള കാര്യമാണെന്നാണ് ആര്യൻ വിചാരിക്കുന്നത്. അപ്പം ഷാനവാസും അനീഷും ഒക്കെ വന്നേക്കുന്നത് ഏഴാമതും എട്ടാമതും ഒക്കെയാണ്. അപ്പോൾ അവരൊക്കെ വളരെ ഇതായിട്ട് ചിന്തിക്കുകയാണ്, എന്താണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ഏഴാം സ്ഥാനം എട്ടാം സ്ഥാനത്തേക്ക് ഞങ്ങൾ പിന്തള്ളപ്പെട്ടോ എന്നുള്ള ഒരു ചിന്തയിലാണ് അവരൊക്കെ നിൽക്കുന്നത്. അപ്പോഴത്തേനും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായി. മൂന്നാണ് കാര്യങ്ങൾ. ഒന്ന് ഇമോഷണൽ, സ്ക്രീൻ സ്പേസ്, ഇറിറ്റേറ്റിംഗ്, അങ്ങനെ തിരഞ്ഞെടുക്കാനായിട്ട് പറയുന്നു. അപ്പം ഉടനെ തന്നെ അവരെല്ലാം ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറുകയാണ്. ഞാൻ ഇറിറ്റേറ്റിംഗ് ആണ്, ഞാനാണ് സ്ക്രീൻ സ്പേസ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ മൊത്തത്തിലങ്ങ് ഭയങ്കരമായ ഒരു സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അത് കഴിഞ്ഞിട്ട് ഇവർ ഗസ് ചെയ്യാനേ പാടില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് വൈൽഡ് കാർഡ് എൻട്രിയോട്. അപ്പം അവരതനുസരിച്ച് അവർ ഗസ് ചെയ്ത് കണ്ടുപിടിക്കാതിരിക്കുന്ന കണക്കുള്ള കാര്യമാണ് ഇപ്പം ചെയ്തു വച്ചേക്കുന്നത്. വൈൽഡ് കാർഡ് അഞ്ച് പേരും അവിടെ ഇവർക്ക് ഓപ്പോസിറ്റ് നിരന്ന് നിൽപ്പുണ്ട്. അവരൊരക്ഷരം പോലും മിണ്ടുന്നില്ല. പക്ഷെ ബാക്കി ഹൗസിലുള്ള നമ്മുടെ പഴയ കണ്ടസ്റ്റൻറ്റുകൾ ഇത്രയും പേരും കൂടി ചർച്ച ചെയ്യുകയാണ്. ഇറിറ്റേറ്റിംഗ് ആണെങ്കിൽ എനിക്ക് ഒന്നാം സ്ഥാനമായിരിക്കും, ഞാൻ ഇറിറ്റേറ്റിംഗ് അല്ല, ഞാൻ സ്ക്രീൻ സ്പേസ് ആണെന്ന് വേറൊരാൾ പറയുന്നത്. അങ്ങനെ പരസ്പരം എല്ലാവരും കൂടെ ഭയങ്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇറിറ്റേറ്റിംഗ് എന്ന ഓപ്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇറിറ്റേറ്റിംഗ് എന്നൊരു ഓപ്ഷനുമായിട്ട് ഞങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
റീസൺ പറയണം. റീസൺ റീസൺ പറയണം. ഇറിറ്റേറ്റിന്റെ റീസൺ പറയണം.
ഞാൻ അപ്പോഴേ പറഞ്ഞു.
അതിന്റെ പേര്.
നമ്മൾ പറഞ്ഞാണ് അത്. ഇതെല്ലാവരും കൂടി കൂടി ഞങ്ങളെ കൊടുന്നു, ഞങ്ങൾ ഈ ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരെ കൊടുന്നു സെന്ററിലിട്ട്.
ഒരാളെയും കൂടി നമ്മൾ അന്നേരം സെലക്ട് ചെയ്യുന്ന ഒരാളിൽ നിന്ന് കൂടാതെ ഒരാളെയും കൂടി നമുക്ക് സെലക്ട് ചെയ്യാം. അയാളെ നമ്മൾ ഇപ്പൊ സെലക്ട് ചെയ്യും.
സഹായിക്കാനാണോ ബിഗ് ബോസ്?
അതെ, അതേ പണിക്ക് വേണ്ടി.
അതേ പണിക്ക് വേണ്ടി ഇന്നലെ കൊടുത്തില്ലേ?
അതായത് ഇപ്പൊ ഇന്നലെ അക്ബറിന് ഒരു പണി കൊടുത്തു.
അതെ, അതുപോലെ ഒരാളെ കൂടി നമ്മൾ
അങ്ങനെ ബിഗ് ബോസിൻ്റെ ഈ ടാസ്കിൽ വൈൽഡ് കാർഡ് എൻട്രികൾ വിജയിച്ചിരിക്കുകയാണ്. അവർ പറഞ്ഞ സ്ക്രീൻ സ്പേസ് ആരും പറഞ്ഞില്ല. പറഞ്ഞത് ഇറിറ്റേറ്റിംഗ് ആണ് ബാക്കി വീട്ടിലുള്ള പഴയ കണ്ടസ്റ്റൻറ്റുകൾ പറഞ്ഞത്. അങ്ങനെ വൈൽഡ് കാർഡ് പറഞ്ഞ സ്ക്രീൻ സ്പേസ് വിജയിച്ച് അവർക്ക് പണിപ്പുരയിലോട്ട് പോകാൻ അവരുടെ കൂടെ ഒരു കണ്ടസ്റ്റൻറ്റിനെ അവർക്ക് കൂടെ കൊണ്ടുപോകാം. അപ്പോൾ ആരാണെന്ന് വെച്ചാൽ അയാളെ ഇപ്പോൾ തിരഞ്ഞെടുക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ തിരഞ്ഞെടുക്കാനുള്ള ബഹളത്തിലാണ് ഇപ്പോൾ ബിഗ് ബോസ് ലൈവിൽ.